maya products എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെടിച്ചട്ടിലേക്ക് മാറ്റി നടാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനൊരു വലിയൊരു ചെടിച്ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യമായിട്ട് കുറച്ച് ഉണങ്ങിയ ഇലയാണ് ഇടുന്നത്. കാരണം ചെടിച്ചട്ടിയുടെ അടിയിൽ ഇങ്ങനെ ഈ വെള്ളം കെട്ടി നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഉണങ്ങിയ ഇല ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കച്ചാണകം. അത് ചകിരിച്ചോറ് കുറച്ചിടണുള്ളൂ. വളം അധികം ഇടുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ പറിച്ചെന്ന് പറഞ്ഞ തൈ ഇങ്ങനെ പഴുക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചാണകം മാത്രം, പിന്നെ അത് മുട്ടത്തോടും ഇത് മറ്റേ ഉള്ളിത്തോലും പഴത്തോലൊക്കെ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ നല്ലോണം വേര് പിടിച്ചതിന് ശേഷമാണ് ഞാൻ വളം ചെയ്യാറുള്ളത്. ഞാൻ അധികം വളമൊന്നും പറിച്ച് വെക്കണ ഈ ചെടിച്ചട്ടിയിൽ വെക്കണതിന് അധികം ഞാൻ വളം ആദ്യം ഇടാറില്ല, കാരണം അത് പഴുത്തു പോവും. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തൈ വയ്ക്കാം. മിറാക്കിൾ ഫ്രൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ പല വീഡിയോയിലായിട്ട്. ഇതിൻ്റെ പഴം കഴിച്ച് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂർ നമുക്ക് എന്ത് പുളിയുള്ള സാധനം കഴിച്ചു കഴിഞ്ഞാലും നല്ല മധുരമായിരിക്കും. അപ്പോൾ ഇതുമ്മ ചെറുതായിട്ട് മുട്ടൊക്കെയുള്ളൊരു തൈയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് തൈ കവറിൽ നിന്ന് മാറ്റി അതിലേക്ക് നടാൻ പോവാണ് കേട്ടോ. ഇത് കട്ട് ചെയ്തു. പിന്നെ എനക്കാണ്ട് ഇങ്ങനെ വെച്ചേട്ടാ, അതിൻ്റെ വേരുകളൊക്കെ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മണ്ണായിട്ട് പെട്ടെന്ന് യോജിക്കില്ലേ, അപ്പോൾ അത് ഇങ്ങനെ തന്നെ വെക്കും. ഞാനത് ചെടിച്ചട്ടിലേക്ക് വെക്കും. ഇത് ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് മണ്ണാണ് ഇട്ട് കൊടുക്കണം. മണ്ണ് സാധാ മണ്ണാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കുക. അപ്പം അത് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ഉറച്ച് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നനച്ചു കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ നനച്ചു കൊടുക്കാം. നനച്ചു കൊടുക്കാം. ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുമെന്ന് എൻ്റെ പേടി. ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക.